ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാർക്കും വളരെയധികം പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. ഇപ്പോൾ പ്രത്യേകിച്ച് ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ പൊഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ ഒന്ന് കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി പൊഴിച്ചിൽ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മുടി പൊഴിച്ചിൽ മാറുന്നതിനും മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കുന്നതിനും പറ്റിയൊരു അടിപൊളി സിറമാണ് ഞാനിന്നിവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയൊരു വീഡിയോയുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ആരും മിസ് ചെയ്യരുത്. വളരെ നല്ല വീഡിയോ ആണ്. നമുക്ക് മുടി വളർത്താൻ പറ്റിയൊരു അടിപൊളി സിറമാണ് ഇത്. തയ്യാറാക്കി നമുക്ക് ഒരാഴ്ച വരെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡെയിലി വേണമെങ്കിൽ തയ്യാറാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. അതൊരു ചെറിയ സ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഉലുവ നമ്മുടെ മുടി വളരാൻ വളരെ നല്ലതാണ്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ റോസ്മേരിയുടെ ലീവ്സാണ്. റോസ്മേരി ലീവ്സ് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേപോലെ അതിലേക്ക് ഫ്ലാക്സ് സീഡും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു ചെറിയ സ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ കരിഞ്ജീരകമാണ്. അതേപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒരു 2-3 തണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. മുടിക്ക് കറുപ്പ് കിട്ടുന്നതിനും അതേപോലെ മുടി നല്ല രീതിയിൽ വളരുന്നതിനും വളരെ നല്ലതാണ്. ഇതെല്ലാം കൂടിയിട്ട് നമ്മുടെ ആ ഒരു വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ അടപ്പൊന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ തിളപ്പിച്ചതൊന്ന് വറ്റിച്ചെടുക്കാം. അടച്ച് വെച്ച് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തിളച്ച് വറ്റി അതിലെ ഗുണങ്ങളെല്ലാം ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. നല്ലതുപോലെ തിളച്ച് ആ ഫ്ലാക്സ് സീഡൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കുറുകി വരും. ആ ഒരു പരുവത്തിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സിറം നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ മുടിക്ക് നല്ല രീതിയിൽ കറുപ്പ് കിട്ടുന്നതിന് സഹായിക്കും. ഈ ഒരു സിറം തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് ഒരാഴ്ചത്തേക്ക് വരെയുള്ളതൊക്കെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി മാജിക്കൽ സിറം തന്നെയാണിത്. ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും.
എന്ത് കാര്യവും ചെയ്യുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ സിറമൊക്കെ ഇവിടെ തിളച്ച് വറ്റി തണുത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് അരിച്ചെടുത്ത് ഇതാണ് നമ്മൾ നമ്മുടെ തലയിലേക്ക് യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. മുടി നല്ലതുപോലെ ചീകി കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ മസാജിങ് ഒക്കെ ചെയ്തതിന് ശേഷം തലയിലേക്ക് ഓയിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റ് ഓയിൽ അതേപോലെ തലയിൽ വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു സിറം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുടിപൊഴിച്ചിലുള്ളവരെല്ലാം മസ്റ്റായിട്ടും ചെയ്ത് നോക്കേണ്ട ഒന്നാണിത്. നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി സിറമാണ്. ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. ഇതേപോലെ തലയോട്ടിയിലേക്കൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ അകത്ത് നിന്ന് തേച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ജസ്റ്റ് തലയോട്ടിയിൽ മാത്രം അപ്ലൈ ചെയ്യുന്നതേ കാണിക്കുന്നുള്ളൂ. ബാക്കി വരുന്നത് ഞാൻ ബാത്റൂമിൽ കുളിക്കാൻ പോകുന്ന സമയത്ത് തലയോട്ടിയിലേക്ക് നല്ലതുപോലെ ഒഴിച്ച് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി സിറമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ചും ഈ ചൂട് സമയത്തൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സിറം തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരാഴ്ച വരെ വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 10-20 മിനിറ്റെങ്കിലും ജസ്റ്റ് നമ്മൾ വെച്ച് കൊടുക്കണം, എങ്കിലേ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ, സി യു.